നിങ്ങളുടെ ഈ ലവ് സ്റ്റോറി നമ്മുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ, ഇതെങ്ങനെ? കാരണം നമ്മള് അഞ്ജുനെ നമ്മൾ ഇതിനിടയ്ക്കൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ANJU ഇല്ല. ANJU പറഞ്ഞു, ഏയ് ചേട്ടാ ഞാൻ കല്യാണമേ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാണ്. ആ മറ്റേതാണ്, മറ്റേ വൺസ് ബിറ്റൻ ത്രൈസ് ആണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഏ ഇല്ല ഇനി രക്ഷയില്ലെന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു ഇത്? ഇതെങ്ങനെ ഈ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞേ?
ആക്ച്വലി
എന്നോടും പറഞ്ഞായിരുന്നു കല്യാണമേ കഴിക്കില്ലെന്ന്.
ആ ആ
പക്ഷെ ഒരു ദിവസം പറഞ്ഞു കല്യാണം കഴിക്കാം.
ആ അപ്പൊ പുള്ളി മറ്റേ ഒരു സെക്കൻഡ്
Nice.
ഇല്ല, ആക്ച്വലി ഞങ്ങൾ ഡേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ADITHYA ഒരു കൊല്ലത്തിനകത്ത് അവൻ ഓക്കെ ആയിരുന്നു കല്യാണം കഴിക്കാൻ.
ആ ഓക്കെ അല്ലായിരുന്നു.
ഞാൻ കല്യാണം കഴിക്കാൻ ഓക്കെ അല്ല, ഇല്ലില്ല കല്യാണം പേടിയാ അങ്ങനായിരുന്നു.
അതെ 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 അതെ.
പക്ഷെ reach the point where I എന്താ പറയാ
അതിൽ കൺവിൻസ്ഡ് ആയി അല്ലേ, കംഫർട്ടബിൾ ആയി അല്ലേ?
കംഫർട്ടബിൾ ആയി. അപ്പൊ പിന്നെ കല്യാണം കഴിച്ചു.
പുള്ളിയുടെ ലൈഫ് എന്തായാലും നമുക്ക് ഇനി തൊലച്ചേ മതിയാവുള്ളൂ എന്ന് തീരുമാനിച്ചു.
ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തർക്കും ഓരോ പണി കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ.
പണി കൊടുക്കണമല്ലോ. അതെ.
ലവ് സ്റ്റോറി സിമ്പിൾ. ഞങ്ങള് സ്കൂൾ മേറ്റ്സ് ആണ്.
ഓ ഓക്കെ.
യെസ്, ഞങ്ങൾ സ്കൂൾ മേറ്റ്സ് ആണ്. +1 +2 ഒരുമിച്ച് ഒരു ബാച്ച് ആണ്.
ആ ഒരേ ക്ലാസ് അല്ല, ഡിവിഷൻ വേറെയായിരുന്നു, ബയോളജി ആയിരുന്നു.
പക്ഷെ ഒരേ ക്ലാസ് അല്ല. ഇവൻ കമ്പ്യൂട്ടർ, ഞാൻ ബയോളജി ആയിരുന്നു, അങ്ങനെ ആയിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും നമ്മൾ ഡേറ്റ് ചെയ്യുന്നതോ ഇല്ല.
ആ സമയത്ത് ADITHYA പറയാതെ പോയ പ്രണയം വല്ലതുമായിരുന്നു?
ഛേ ഇല്ല ഇല്ല.
ഇല്ല.
മോൻ, നിങ്ങൾ റെഡിയല്ലേ?
Yeah.
Yes.
Round 1, rapid shopping round. ഓടു വാരു നേടു. റാപ്പിഡ് ഷോപ്പിംഗ് റൗണ്ട് ആണ്.
Okay.
Questions open questions ആണ്. ബസർ അടിച്ച് നിങ്ങൾക്ക് ഉത്തരം പറയാം.
ഓക്കെ.
ഉത്തരം ശരിയാണെങ്കിൽ 30 സെക്കൻഡ് സമയം, നിലവറയ്ക്കുള്ളിൽ grocery section.
Okay.
Question number 1. ഇംഗ്ലീഷിൽ എഴുതിയാൽ നടുവിൽ അയല വരുന്ന ഭാഷ ഏതാണ്?
ഭാഷയോ?
ആ ഓ ആ malayalam.
malayalam. malayalam. ആ, അയാൾ.
malayalam ത്തിന്റെ ഇടയിൽ അയല വരുമല്ലോ അല്ലേ?
ആ, വരും
ആ വരും,
വരും വരും.
വരും
ആ വരും.
എന്ത് ആലോചിച്ചോണ്ടിരുന്നാ പറ്റ ആ വരും, ഇത് അയല വരുന്നു. അയല അവിടെ തന്നെ മീനും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ നമ്മൾ തോക്കും.
malayalam ത്തിന്റെ ഇടയിൽ അയല വരും.
വരും എന്നാണ് എന്റെ വിശ്വാസം.
കാർമലിലെ കുട്ടി സത്യമാണ്, കറക്റ്റാണ്.
ഓക്കെ.
malayalam എഴുതുമ്പോ വരില്ലേ? MALAYALA അയല. എഴുതി നോക്കുവാണോ ANJU? വാച്ചവാ.
അതെ അതെ,
അഭയ, ഈ ചോദ്യങ്ങളിലൊക്കെ ഉള്ള പ്രാവീണ്യം ഇനി അങ്ങോട്ടുള്ള ജനറൽ നോളജ് ചോദ്യങ്ങളിലും ഉണ്ടാവണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു.
അതെനിക്ക് മനസ്സിലായി. എനിക്കും അത് മാത്രമേ ആഗ്രഹമുള്ളൂ.
അപ്പൊ അഭയ, 30 seconds of time, 1000 രൂപയ്ക്ക് അകത്ത് ഷോപ്പ് ചെയ്യണം.
ആ, യാ.
അഭയ, ഓടു വാരു നേടു go.
All the best. 1000 rupees ആണ് ലിമിറ്റ് ഉള്ളത്. You have n number of things, but choose very wisely. 15 seconds ബാക്കിയുണ്ട്. Yes, 10 seconds more. 9, 8, 7, 6, 5, 4.
സമയമായി, ഓടിവാ ഓടിവാ.
Flowers Smart Show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.